ഇന്ത്യയിലെ ബാങ്കുകളിൽ ആരും എടുത്തിട്ടില്ലാത്ത പണം അറിയാമോ എത്രയാണ്? ഏകദേശം 1.5 ലക്ഷം കോടി രൂപ ഇപ്പോഴും ബാങ്കുകളിൽ കിടക്കുകയാണ്. അവയിൽ ചിലത് വർഷങ്ങളായി ആരും ആവശ്യപ്പെട്ടിട്ടില്ലാത്ത ഡെപ്പോസിറ്റുകളാണ്. ഇത് കണ്ടെത്താൻ ഇപ്പോൾ ഒരു പുതിയ സംവിധാനം എത്തിയിട്ടുണ്ട്. അതിന്റെ പേരാണ് ഉദ്ഗം പോർട്ടൽ. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ബന്ധുക്കളുടെ പേരിൽ കിടക്കുന്ന പണം കണ്ടെത്താം. രജിസ്റ്റർ ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. മൊബൈൽ നമ്പർ നൽകി OTP വഴി ലോഗിൻ ചെയ്താൽ മതി. പേര്, പാൻ നമ്പർ അല്ലെങ്കിൽ വിലാസം നൽകി തിരയുമ്പോൾ അത് ഏത് ബാങ്കിൽ എത്ര താണ് കിടക്കുന്നെന്ന് കാണാം. പിന്നെ ആ ബാങ്കിൽ ബന്ധപ്പെട്ട് ആ പണം തിരികെ വാങ്ങാം. ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടി രൂപ ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ ആളുകൾ ശ്രമിക്കുകയാണ്. നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കൂ. udgam.rbi.org.in എന്ന സൈറ്റിൽ ലിങ്ക് കൊടുത്തില്ല തീരുമാനം. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.